കുന്നിക്കോട് പച്ചക്കറി ഫ്രൂട്ട്സ് സ്റ്റാളിൽ കള്ളൻ മോഷണം നടത്തി. ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിക്കാണ് മോഷണം നടത്തിയത്. കുന്നിക്കോട് പഴയ വികാസത്തിന് എതിർവശത്തുള്ള പച്ചക്കറി ഫ്രൂട്ട്സ് കടയിലാണ് മോഷണം നടത്തിയത്. ഇവിടെ കയറി മേശയും പൂട്ടും തല്ലിപ്പൊട്ടിച്ച് ഏകദേശം 10,000-ത്തോളം രൂപയും 5000-ത്തോളം രൂപ വില വരുന്ന പച്ചക്കറി പഴവർഗങ്ങളും കവർന്നു. സംഭവത്തിൽ കുന്നിക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്നവർ ദയവായി കുന്നിക്കോട് പോലീസിനെ അറിയിക്കേണ്ടതാണ്. മോഷ്ടാവ് ക്യാഷ് കൗണ്ടറിന് അടുത്തേക്ക് വന്നിരിക്കുകയാണിപ്പോൾ. പരിസരം വീക്ഷിക്കുന്നുണ്ട് ഇദ്ദേഹം. മോഷ്ടാവ് പരിസരം വീക്ഷിച്ചിട്ടാണ് ഇവിടെ ഇരുന്നത്. ഡ്രോ തുറക്കാനുള്ള ശ്രമമാണിപ്പോൾ നടത്തുന്നത്. ഇതിനിടയിലും പരിസരം മോഷ്ടാവ് വീക്ഷിക്കുന്നുണ്ട്. വളരെ സാവകാശമാണ് ട്രേ തുറക്കാൻ ഇയാൾ ശ്രമിക്കുന്നത്. കസേരയിൽ നിന്ന് മുട്ടുകുത്തിയിരുന്ന് പണം അപഹരിക്കാനുള്ള ശ്രമത്തിലാണ് മോഷ്ടാവ്. ആദ്യം ശ്രമം വിജയിക്കാത്തത് കൊണ്ട് ഇപ്പോൾ നിലത്തുനിന്ന് കുത്തിയിരുന്ന അയാൾ എണീറ്റ് നിൽക്കുകയാണ്. ടേബിളിൻ്റെ വശങ്ങളിൽ താക്കോൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോയെന്ന് പരിശോധിക്കുകയാണ്. മോഷണം നടന്ന സംഭവത്തിൽ പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി
വലിച്ചിട്ടു.
അവസാനം അത് കാണുന്നേ.
പരിശോധിക്കുകയാണിപ്പോൾ.
അവനെ അവസാനം അത് കാണും. ഇവിടെ വന്നിരുന്നെല്ലാം ഐറ്റങ്ങളും കഴിഞ്ഞതിന് ശേഷം അവൻ കാണുന്നത്.
ഏകദേശം 10,000-ത്തോളം രൂപയും 5000 രൂപയുടെ പച്ചക്കറി ഫ്രൂട്ട്സ് ഐറ്റങ്ങളും നഷ്ടപ്പെട്ടതായാണ്
ആ ഞാൻ നല്ല നല്ല ഇച്ചിരി
നല്ല ക്ലിയറാ, നല്ല ക്ലിയറാ.
സ്ഥിരീകരിച്ചിട്ടുള്ളത്.
ആളിനെ നന്നായി അറിയാം. വീഡിയോ ഫോട്ടോയും നല്ല ക്ലിയർ ആയിട്ട് അറിയാം. അത് ഇവിടെ വന്ന് ഇങ്ങനെ കയറി എല്ലാ സെറ്റപ്പ്.
അതിനെന്തോ പ്രശ്നം.